മനം പോലെ മംഗല്യം എന്ന പരമ്പരയിലൂടെ പരസ്പരം അടുത്തറിയുകയും പ്രണയത്തിലാവുകയും തുടർന്ന് വിവാഹിതരാവുകയും ചെയ്ത താരജോഡികളാണ് സ്വാസിക വിജയും പ്രേം ജേക്കബും. ഇരുവരുടെയും വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. മനം പോലെ മംഗല്യം എന്ന പരമ്പരയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെയാണ് സ്വാസിക തന്റെ പ്രണയം പ്രേമിനോട് തുറന്നു പറയുന്നത്. പ്രേമിന്റെ ശബ്ദത്തോടാണ് തനിക്ക് ആരാധന തോന്നിയതെന്ന് സ്വാസിക പറയുമ്പോൾ സ്വാസികയുടെ ക്യാരക്ടറിനോടാണ് തനിക്ക് ഇഷ്ടം തോന്നിയത് എന്നാണ് പ്രേം പറയുന്നത്. സ്വാസിക ഹിന്ദുവും പ്രേം ക്രിസ്ത്യനുമാണ്. ആദ്യമെല്ലാം തങ്ങളുടെ വീട്ടിൽ സമ്മതിക്കുമോ എന്നുള്ള ഭയം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതെല്ലാം മാറിയെന്നും ഇരുവരും അതിനു മുൻപ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഭിനേതാവ് മാത്രമല്ല, നല്ലൊരു മോഡലും കൂടിയാണ് പ്രേം. പരമ്പരകളിൽ മാത്രമല്ല, ടെലിവിഷൻ ഷോകളിലും സോഷ്യൽ മീഡിയാസിലും സജീവ സാന്നിധ്യമാണ് സ്വാസിക. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുത്തത്. 2 വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിട്ടും പക്ഷേ മറ്റാരും തന്നെ ഇതറിഞ്ഞിരുന്നില്ല. ശരിക്കും ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തയറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. 2024 ജനുവരി 24-ാം തീയതിയായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ വിവാഹശേഷം വളരെ സന്തോഷകരമായ ദാമ്പത്യം ആസ്വദിക്കുകയാണ് രണ്ടുപേരും. വിവാഹശേഷമുള്ള ഇവരുടെ വീഡിയോകൾ കാണാൻ പ്രേക്ഷകർ ഏറെയാണുള്ളത്. ഇപ്പോഴിതാ ഇരുവരും പങ്കുവച്ചിരിക്കുന്ന ഒരു രസകരമായ വീഡിയോയാണ് പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വൈറലായ സഞ്ജു മധുവിന്റെ രസകരമായ ഒരു വീഡിയോയിലെ ഡയലോഗാണ് ഇരുവരും അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചെറിയൊരു വഴക്കാണ് വീഡിയോയിലെ കണ്ടന്റ്. പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ 63,000 പരം ലൈക്കുകൾ വന്നു കഴിഞ്ഞു. വീഡിയോയും വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ. 1 മില്യൺ ആളുകളാണ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞത്. നിരവധി ആരാധകരും താരങ്ങളും വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഇതൊരു നടപടി ആകില്ല എന്ന ക്യാപ്ഷനാണ് സ്വാസിക ഈ ഒരു വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസമാകുമ്പോഴേക്കും നിങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടിയാണല്ലോ എന്നൊക്കെയാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.